പ്രവാസി യുവാവിന്റെ മരണം തേങ്ങലടങ്ങിയില്ല. ഇന്നലെ രാവിലെ വെള്ളം കയറിയ വയലിൽ തെന്നി വീണ് മരണപ്പെട്ട സാദിഖിന്റെ മയ്യത്ത് ഇന്ന് രാവിലെ kottikulam ഗ്രാൻഡ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. udma paalakkunnu Karippodi PK ഹൗസിൽ PK Muhammad Sadiq എന്ന 37-കാരനാണ് patla aramana വളപ്പിലെ മൊഗറുവിലുള്ള ഭാര്യ വീടിനടുത്തുള്ള വയലിൽ നടന്നു പോകവേ തെന്നി വീണ് മുങ്ങി മരിച്ചത്. Kottikulam റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ഫാൽക്കൺ ഫാബ്രിക്സ് കട ഉടമ കരിപ്പടി ഫാൽക്കൺ അസീസിന്റെയും അസ്മയുടെയും മകനാണ് സാദിഖ്. കനത്ത മഴയിൽ വീടും പരിസരവും വെള്ളത്തിൽ മുങ്ങുകയും വീടിന്റെ ചവിട്ടുപടി വരെ വെള്ളം കയറുകയും ചെയ്തപ്പോൾ അതിനെ വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ച ശേഷമാണ് സാദിഖ് അപകടത്തിൽപ്പെട്ടത്.
നല്ല മഴ. ഇത് വൈഫ് ഹൗസിലൂടെ വെള്ളം കയറുന്നില്ല ഇവിടെ പട്ടണത്ത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ കാര്യമായ കാറ്റും മഴയും. അത് പോയ മറിഞ്ഞ് മറിഞ്ഞ് ഫുള്ള് സെൻറ്റർ പോയല്ലോ.
ഭാര്യ സഹോദരൻ അബ്ദുൽ സലാമിന്റെ വീട്ടിൽ വെള്ളം കയറി എന്നറിഞ്ഞ സാദിഖ് സലാമിന്റെ സഹോദരൻ മൊയ്തീനോടൊപ്പം വയലിലൂടെ നടന്നു പോകുന്നതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടത്. മൊയ്തീൻ ഇലക്ട്രിക് പോസ്റ്റിൽ പിടിച്ചു നിന്നു. ഒരു വേള സാദിഖിനെ രക്ഷിക്കാൻ വേണ്ടി കൈ പിടിച്ചതാണെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്കിൽ പിടിവിട്ട് സാദിഖ് മുങ്ങുകയായിരുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാർ ഓടിക്കൂടി തോണിയിലെത്തി 10 അടി താഴ്ചയുള്ള വെള്ളക്കെട്ടിൽ നിന്നും മൊയ്തീനെ രക്ഷപ്പെടുത്തിയെങ്കിലും സാദിഖിനെ 1.5 മണിക്കൂർ തെരച്ചിൽ നടത്തിയ ശേഷമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. പട്ലയിലെ ഫർസാനയാണ് ഭാര്യ. ഫർസാനയുടെ വീട്ടുകാർക്ക് ഇത് രണ്ടാമത്തെ അത്യാഹിതമാണ്. ഒരു മാസം മുമ്പാണ് ഫർസാനയുടെ സഹോദരൻ റാഷിദ് ഗൾഫിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ദുബൈയിൽ ഒരു കടയിൽ ക്യാഷറായ സാദിഖ് അളിയന്റെ മൃതദേഹത്തോടൊപ്പം അനുഗമിച്ചാണ് നാട്ടിലെത്തിയത്. തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഉദുമ കരിപ്പടിയിൽ സ്വന്തമായി നിർമ്മിക്കുന്ന ഇരുനില വീടിന്റെ പണികളിൽ മുഴുകിയ സാദിഖ് വൈകുന്നേരമാണ് പട്ടയിലുള്ള ഭാര്യ വീട്ടിലേക്ക് പോയത്. ഭാര്യ വീട്ടുകാർക്ക് മകൻ നഷ്ടപ്പെട്ട സങ്കടം തീരും മുമ്പെയാണ് മരുമകനെയും നഷ്ടമായത്. താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ഈ സാദിഖിന്റെ മരണം.
നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു സാദിഖ്. വിശാലമായ സുഹൃത്ത് ബന്ധം സാദിഖിനുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ സജീവമായ സാദിഖിന്റെ വിയോഗം സുഹൃത്തുക്കളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. സാദിഖ് ഫർസാന ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ്. പാലക്കുന്ന് ഗ്രീൻവുഡ് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാദിൽ സൈൻ ആണ് മൂത്ത കുട്ടി. kottikulam noorul huda സ്കൂളിലെ നിയ ഫാത്തിമ ആണ് രണ്ടാമത്തെ കുട്ടി. ആമിന മൂന്നാമത്തെ മകൾ. ദുബൈയിൽ ജോലി ചെയ്യുന്ന സമീർ, സവാദ്, ഉദുമയിലെ വൈറ്റ് ഷോപ്പിലെ സംസുദ്ദീൻ, പാക്യാരയിലെ സബാന എന്നിവർ സാദിഖിന്റെ സഹോദരങ്ങളാണ്. സാദിഖിന്റെ വിയോഗത്തിൽ തേങ്ങുകയാണ് പാലക്കുന്ന് കരിപ്പടി നിവാസികളും അതുപോലെ patla aramana നിവാസികളും. This news by Jayanadam desk.